പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 2024 ജൂൺ ജൂലൈ മാസങ്ങളിൽ നടന്നിട്ടുള്ള second semester and fourth semester UG PG എന്നിവയുടെ പരീക്ഷാ റിസൾട്ട് എന്ന് വരുമെന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ കമൻ്റായിട്ടും മെസ്സേജായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിലാദ്യം തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് PG fourth semester റിസൾട്ടാണ് ഏറ്റവും വേഗത്തിൽ വരേണ്ടത്. ഇവർക്ക് PG കഴിഞ്ഞിട്ട് അടുത്തൊരു കോഴ്സിലേക്ക് പോകേണ്ടതുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ MCom കഴിഞ്ഞിട്ടാണ് BEd എടുക്കാൻ പറ്റുള്ളൂ കൊമേഴ്സ് വിഭാഗക്കാർ. അതുകൊണ്ട് തന്നെ അവരുടെ MComന്റെ റിസൾട്ട് വന്നിട്ട് മാത്രമേ BEഡിന് അപേക്ഷ പോലും ക്ഷണിക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. ഈ വർഷത്തെ മറ്റു BEഡിൻ്റെ ഒക്കെ അഡ്മിഷൻ നടപടികൾ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊമേഴ്സ്കാരുടെ ഇതുവരെ തുടങ്ങിയിട്ട് പോലുമില്ല. അപ്പോൾ PG fourth sem result വരുന്നതിന് മുന്നോടിയായിട്ട് വാല്യുവേഷൻ ക്യാമ്പ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ആഴ്ചയിലെ അവസാനം അല്ലെങ്കിൽ നെക്സ്റ്റ് ആഴ്ചയിൽ തിങ്കളോ ചൊവ്വ ബുധനൊക്കെ ആയിട്ട് റിസൾട്ട് വരാനുള്ള സാധ്യതയാണുള്ളത്. ഒരു ഓഗസ്റ്റ് 8-ന്റെ മുന്നോടിയായിട്ട് റിസൾട്ട് വരാനുള്ള സാധ്യതയാണുള്ളത്. അതുപോലെ തന്നെ പിന്നീട് റിസൾട്ട് വരിക ഫോർത്ത് സെമസ്റ്റർ ഡിഗ്രിയുടെ UGയുടെ റിസൾട്ടാണ്. അതിൻ്റെ വാല്യുവേഷൻ ക്യാമ്പ് കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഈ ആഴ്ച വരും, അല്ലെങ്കിൽ ഒരു ഓഗസ്റ്റ് 10-15-ന്റെ ഉള്ളിലായിട്ടാണ് റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ കഴിഞ്ഞ റിസൾട്ടൊക്കെ നേരത്തെ വന്നിരുന്നു, 6 സെം ഒക്കെ നേരത്തെ വന്നിരുന്നു എന്നൊക്കെ പലരും പറയുകയുണ്ടാവും. അപ്പോൾ അവരോട് പറയാനുള്ള ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം, 6 സെം പെട്ടെന്ന് റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ട് അവർക്ക് PG മറ്റൊക്കെ നോക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ 4 സെം വന്നിട്ട് അത്ര ഒരു തിരക്കുള്ള ഒരു കൂട്ടരല്ല ഈ 4 സെമ്മാർ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ആഴ്ച ലാസ്റ്റിൽ എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാം തീയതിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് 15-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട് റിസൾട്ട് വരിക. പിന്നെ വരാനുള്ളത് സെക്കൻഡ് സെമസ്റ്റർ UGയുടെ റിസൾട്ടാണ്. വാല്യുവേഷൻ ക്യാമ്പ് ഓഗസ്റ്റ് 14-നോ മറ്റാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരു ഓഗസ്റ്റ് ലാസ്റ്റിലോ സെപ്റ്റംബർ ഫസ്റ്റിലോ ആയിട്ട് അതിൻ്റെ റിസൾട്ട് വരും. അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്റർ PG അതിൻ്റെ എക്സാം അതിൻ്റെ എൻഡിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് വരിക വാല്യുവേഷൻ ക്യാമ്പ് തന്നെ ഓഗസ്റ്റ് ലാസ്റ്റിലായിരിക്കും അല്ലെങ്കിൽ സെപ്റ്റംബറിലായിരിക്കും. ഒരു സെപ്റ്റംബറിൽ അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്. മറ്റു കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് പറയാനുള്ള ബാക്കി കാര്യങ്ങളുമായി പിന്നീട് വരുന്നതാണ്. Okay, thank you.